എനിക്ക് പ്രധാനപ്പെട്ട ഇഷ്ടം സ്പോർട്സാണ്. ഉം, പിന്നെ ഞാനൊരു ഹാർഡ് കോർ സ്പോർട്സ് ഫാനാണ്. ഞാൻ ഇപ്പോഴും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫോളോ ചെയ്യുന്ന ഒരാളാണ്. ഇപ്പോൾ പഴയ പോലെ കളികൾ മുഴുവൻ കാണാൻ പറ്റുന്നില്ലെങ്കിലും ഞാൻ പറ്റുകയാണെങ്കിൽ ഹോട്ട്സ്റ്റാർ എടുത്തിട്ട് അല്ലെങ്കിൽ ആ, മറ്റേ ജിയോ എടുത്തിട്ട് ഹൈലൈറ്റ്സ് എങ്കിലും കാണും. ഞാനൊരു മാൻ യുണൈറ്റഡ് ഫാനാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരാളാണ്. ഫുട്ബോളിൽ ഞാനൊരു ആ, അർജന്റീനൻ ആ, ആ, ഫുട്ബോൾ ടീമിൻ്റെ ആരാധകനാണ്. എനിക്ക് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഒരു പിന്നെ ഡ്യൂറബിലിറ്റി, ഇപ്പോഴും നാൽപ്പതാമത്തെ വയസ്സിൽ ഇന്നലെയും ഒരു ബൈസൈക്കിൾ കിക്കിൽ അയാൾ ഗോൾ അടിക്കുന്നത് നമ്മൾ കണ്ടു. പണ്ട് യുവന്റസിനെതിരെ നേടിയ ഗോൾ പോലെ തന്നെ അതിനെ അനുസ്മരിക്കുന്ന ഒരു ഗോൾ അടിക്കുന്നത് കണ്ടു. അപ്പം ഞാനത് ഫോളോ ചെയ്യുന്ന ആളാണ്. ഞാൻ കളിച്ചിട്ടുള്ളത് ക്രിക്കറ്റാണ് കുറച്ചും കൂടെ ഫുട്ബോളിനേക്കാളും. എൻ്റെ കോളേജ് ടീമിലും എൻ്റെ സ്കൂൾ ടീമിലൊക്കെ ഞാൻ കളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ആ, ഇഷ്ടമാണ്. അപ്പം സ്പോർട്സ് കുറേ കൂടെ ഫോളോ ചെയ്യും. അതിലെ കാര്യങ്ങളും ആ, കുറച്ചും കൂടെയൊക്കെ അപ്ഡേറ്റഡ് ആയി നിൽക്കാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള ടെസ്റ്റിൽ ഇന്ത്യ തകരുമ്പോൾ ഒരു കാര്യം, കഴിഞ്ഞ സൗത്ത് ആഫ്രിക്കൻ സീരീസിൽ ഇപ്പോൾ വൺ ഡേ ആണെങ്കിലും സൗത്ത് ആഫ്രിക്കക്കെതിരെ അവസാനം കളിച്ച മത്സരത്തിൽ സെഞ്ചുറി അടിച്ച ആളാണ് സഞ്ജു സാംസൺ. ആ സഞ്ജു സാംസൺ ഇപ്പോഴും ടീമിൽ നിന്ന് ഒഴിവാക്കുകയാണ്. യാതൊരു ജസ്റ്റിഫിക്കേഷനും ഇല്ല. പകരം കൊണ്ടുവന്ന ആളുകളുടെ പെർഫോമൻസസ് എന്താണെന്ന് നോക്കുക. ഇപ്പം കഴിഞ്ഞ ടി ട്വൻ്റിയിലാണെങ്കിൽ പോലും മൂന്ന് സെഞ്ചുറി ബാക്ക് ടു ബാക്ക് എന്ന് പറയാവുന്ന പോലെ നേടിയിട്ടുള്ള ഒരു ഇന്ത്യൻ പ്ലെയർ വേറെയില്ല. ബട്ട് അയാൾക്ക് എല്ലാ മത്സരവും നോക്കൗട്ട് പോലെയാണ്, do or die ആണ്. മറ്റു പലർക്കും നിരവധിയായിട്ടുള്ള അവസരങ്ങൾ നിരന്തരം പരാജയപ്പെടുമ്പോഴും ടീമും മാനേജ്മെൻറ്റും ബാക്കപ്പ് കൊടുക്കുമ്പോഴും ഇയാളുടെ ഓരോ മത്സരവും അഹ് പിന്നെ അയാൾ പരാജയപ്പെടാൻ ആരൊക്കെയോ ആഗ്രഹിക്കുന്ന പോലെ വിധി എഴുതി മാറ്റി നിർത്താൻ ശ്രമിക്കുന്ന പോലെയാണ്. അപ്പം അത്തരം കാര്യങ്ങളിലൊക്കെ അപ്ഡേറ്റഡ് ആവാൻ ശ്രമിക്കാറുണ്ട്. സ്പോർട്സാണ് ഒരു പ്രധാനപ്പെട്ട ഇഷ്ടം. പിന്നെ ആ, യാത്രയാണ്. യാത്ര എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ ആ, ഇതുപോലത്തെ പ്രോഗ്രാം യാത്രകൾ പ്രഷറാണ്. അതല്ലാതെ ആ, ചിലപ്പം ആ, ഒരു ഒരു ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ തിരഞ്ഞുള്ള യാത്ര, ആ, അത് സത്യം പറഞ്ഞാൽ വടകര വന്ന ശേഷം അത് ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഉണ്ടായിരുന്ന ഇഷ്ടങ്ങളുണ്ട്. സിനിമ ആ, പിന്നെ സ്വാഭാവികമായിട്ടും ആ, ഇഷ്ടമാണ്. ആ, പിന്നെ ആ, ഭക്ഷണം ഇഷ്ടമാണ്. പിന്നെ എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹങ്ങളൊന്നായിരുന്നു ഓൾഡ് ട്രഫോർഡിലൊരു കളി കാണണം എന്നുള്ളത്. ആ, അത് എനിക്കൊരിക്കൽ കാണാൻ പറ്റി. പക്ഷെ മാച്ച് തോറ്റുപോയി. എന്നാലും ഒരിക്കൽ കാണാൻ പറ്റിയിട്ടുണ്ട്.